Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ prabhatha prarthana-യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി ആഗ്രഹത്തോടെയും പ്രതീക്ഷയോടെയുമാണ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കാനായി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നലെ രാത്രിയിൽ കർത്താവ് സുഖമായ നിദ്ര നൽകി. ഇന്ന് ഒത്തിരി ഉത്തരവാദിത്തങ്ങളെ നേരിടാനുള്ള ദിവസമാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സഹായം ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇന്നത്തെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് എല്ലാ മേഖലയിലും സുരക്ഷിതത്വവും സംരക്ഷണവും ലഭിക്കാൻ, എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ ഇന്ന് ഈ ദിവസം പൂർണ്ണമായി ഉപയോഗപ്രദമാക്കാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു. ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു. വേശ്യകളോട് സഹവസിക്കുന്നവൻ സമ്പത്ത് ധൂർത്തടിക്കുന്നു. നീതിയിലൂടെ രാജാവ് നാടിന് ക്ഷേമം വരുത്തുന്നു. നിർബന്ധിച്ച് നികുതി ഈടാക്കുന്നവൻ നാട് നശിപ്പിക്കുന്നു. അയൽക്കാരനോട് മുഖസ്തുതി പറയുന്നവൻ അവൻ്റെ കാലിന് കെണി വയ്ക്കുകയാണ്. ദുഷ്ടന്റെ അതിക്രമങ്ങൾ അവനെ കുരുക്കിലാക്കുന്നു. നീതിമാൻ സന്തോഷത്തോടെ മുന്നേറുന്നു. നീതിമാൻ ദരിദ്രരുടെ അവകാശങ്ങളെ അംഗീകരിക്കുന്നു. ദുഷ്ടൻ അതിലൊന്നും ശ്രദ്ധയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നീ ഞങ്ങൾക്ക് നൽകിയ ഈ തിരുവചനത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വീണ്ടും വീണ്ടും നീ ഗുണദോഷിച്ചിട്ടും ഞങ്ങൾ മർക്കടമുഷ്ടിയാൽ നിന്റെ സന്നിധിയിൽ നിന്നും ഞങ്ങളുടെ ഇഷ്ടങ്ങൾ നിറവേറ്റാൻ ഓടിപ്പോകുന്നത് ഒരു ശീലമാക്കിയ ഞങ്ങൾക്ക് കർത്താവെ, ഇന്ന് നിന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരാൻ വീണ്ടും കൃപ തരണമേ. ദൈവമായ കർത്താവെ, നീതിമാന്റെ കഷ്ടതകൾ അനവധിയാണ് എങ്കിലും നീതിമാൻ ഒരിക്കലും തകർന്നു വീഴുകയില്ല. അവന് മറ്റുള്ളവരുടെ മുൻപിൽ ലജ്ജിക്കേണ്ടി വരികയില്ല. അവൻ്റെ എല്ലാ സഹനങ്ങളും പീഡകളും അവൻ്റെ ഉയർച്ചയ്ക്കും മഹത്വത്തിനും വേണ്ടി നീ ആക്കിത്തീർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ ജ്ഞാനത്തെ സ്നേഹിക്കുവാൻ, നിന്റെ അറിവിനെ സ്നേഹിക്കുവാൻ, നിന്റെ ഉപദേശത്തെയും ഗുണദോഷത്തെയും സ്നേഹിക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ദരിദ്രരോട് ദയ കാട്ടുന്ന ഭരണാധികാരി നീതിമാനാണ്. അങ്ങനെയുള്ളവരെ നീ ഉറപ്പിച്ചു നിർത്തണമേ. കർത്താവെ, ദരിദ്രരെയും പീഡിതരെയും അപമാനിക്കുന്ന, തരം താഴ്ത്തുന്ന ഭരണാധികാരികൾ എന്നേക്കും നിലം പതിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദുഷ്ടന്മാർക്ക് അനുകൂലമായും നീതിമാന്മാർക്ക് പ്രതികൂലമായും വിധിക്കുന്ന വിധികർത്താക്കളുടെ ഭരണം എന്നേക്കുമായി തകർക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അനാഥർക്കും വിധവകൾക്കും പീഡിതർക്കും ദരിദ്രർക്കും നീതി നടത്തിക്കൊടുക്കാത്ത ഭരണാധിപനെ, ഭരണത്തെ എന്നേക്കുമായി നീ ദൂരീകരിക്കണമേ. അതെന്നേക്കുമായി നീ തകർത്ത് കളയണമേ. കർത്താവേ, നീതിമാന് ക്ലേശങ്ങൾ അനുഭവിക്കാൻ നീ അനുവദിക്കരുത്. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ഭരണാധികാരി. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളെ പ്രദാനം ചെയ്യണമേ. നീതിമാൻ ദരിദ്രരുടെ അവകാശത്തെ അംഗീകരിക്കുന്നു, എന്നാൽ ദുഷ്ടൻ അതിലൊന്നും ശ്രദ്ധയില്ല. കർത്താവേ, നീതിമാന്മാരായ ഭരണാധികാരികളെ, നീതിയുടെ ഭരണകൂടത്തെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാടിനെ, സംസ്ഥാനത്തെ, രാജ്യത്തെ, ഈ ലോകത്തെ മുഴുവനും നീ അനുഗ്രഹിക്കണമേ. ഈ ലോകം മുഴുവനും നിന്റെ ഭരണകർത്തൃത്വത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ഭരണാധിപൻ. കർത്താവായ ദൈവമേ, നീതിമാന്മാരുടെ വിശ്വാസത്തെ നീ പരിഗണിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ എൻ്റെ കർത്താവിനു വേണ്ടി നിലകൊള്ളാൻ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്ന് വിശ്വാസത്തോടെ പൊരുതാൻ കർത്താവേ, ഇന്നീ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. വിദേശത്തേക്ക് പോകുവാൻ പ്രത്യേക പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിസയ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ഉള്ള തടസ്സങ്ങൾ മാറ്റി ഒരു ജോലി ലഭിക്കുവാനും ഉത്തരവാദിത്വമുള്ള ജോലിയും സമാധാനപരമായ അന്തരീക്ഷവും നൽകി ജോലിയിൽ തക്കതായ പ്രതിഫലം നൽകി ജോലിക്കു വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് കർത്താവെ, നല്ലൊരു ദിവസമാക്കി ഇന്ന് നീ മാറ്റണമേ. ഇന്നവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി നല്ലൊരു ജോലി ലഭിക്കുവാൻ നീ അവർക്ക് നേരെ പുതിയ വഴികളെ തുറക്കണമേ. പുതിയ അവസരങ്ങളെ അവർക്ക് നീ കാണിച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ജോലിയില്ലാതെ വേദനിക്കുന്ന ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം ഒരു പുതിയ വഴി നീ തുറന്ന് ശാശ്വതമായ അവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം നൽകി ഇന്ന് നീ ജോലിയില്ലാതെ വിഷമിക്കുന്ന, ജോലി നഷ്ടപ്പെട്ട വ്യക്തികളെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്ന വ്യക്തികളെ, ജോലി ചെയ്തിട്ടും പ്രതിഫലം ലഭിക്കാത്ത വ്യക്തികളെ ഇന്ന് പ്രത്യേകം നീ കരുണയോടെ വീക്ഷിക്കണമേ. നീ അവർക്ക് വേണ്ടി പൊരുതണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, ദരിദ്രനെതിരെ തിന്മ നിരൂപിക്കുന്നവർക്ക്, ദരിദ്രനെതിരെ പീഡിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികളെയും നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. കർത്താവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും രോഗപീഠയിലും ആരുമില്ലാതെ വേദനിക്കുന്നവർക്ക് നീയാണ് ഭരണാധിപൻ. നീതിമാന്മാർക്കെതിരെ പ്രവർത്തിക്കുന്ന ഭരണകൂടത്തെ എന്നേക്കുമായി നീ തകർത്ത് കളയണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ നിന്റെ നീതിപീഠത്തിങ്കൽ അപേക്ഷിക്കുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. നീതിക്കായി വിശക്കുന്നവനും ദാഹിക്കുന്നവനും സ്വർഗരാജ്യം അവൻ്റെതാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ കർത്താവേ, നിന്റെ നീതിപീഠത്തിന് മുൻപിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് നീതി നടത്തിത്തരണമേ. ഞങ്ങളുടെ ജീവിതത്തിന് ഇന്നൊരു ഉയർച്ചയുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഇന്നൊരു പുതിയ അനുഗ്രഹം നൽകി പുതിയ ഒരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടത്തി എല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ ദിവസമാക്കി ഇന്ന് നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹ തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്ന അനേക മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹിതരാകാൻ കഴിയാത്തതുകൊണ്ട്, വിവാഹം നടക്കാത്തതുകൊണ്ട് പരിഹസിക്കപ്പെടുന്ന പ്രശോഭ പ്രഭാകരൻ എന്ന മകളെയും മകനെയും നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. ഈ സഹോദരങ്ങളെ നീ ആശീർവദിക്കണമേ. ഇവരുടെ വിവാഹത്തിന്റെ തടസ്സങ്ങൾ നീക്കി നല്ലൊരു കുടുംബജീവിതം നയിക്കാനുള്ള ദൈവ കൃപ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, വിവാഹ തടസ്സം നേരിട്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഈ പ്രാർത്ഥനയിലൂടെ നീ അവരുടെ ജീവിത പങ്കാളിയെ അവരുടെ ജീവിതത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കുടുംബജീവിതം ഏറ്റവും ശ്രേഷ്ഠമായി ജീവിക്കാനും അതിൻ്റെ കഷ്ടതകളും സഹനങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ച് അതിനെയെല്ലാം അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുവാൻ എല്ലാ ദമ്പതിമാരെയും വിവാഹിതരെയും അനുഗ്രഹിക്കണമേ. കുടുംബജീവിതം നയിക്കുന്ന എല്ലാവർക്കും കർത്താവെ ഇന്ന് നീ ഒരു വലിയ അനുഗ്രഹം നൽകി ഒന്നിനും കുറവില്ലാത്തവരായി അവരുടെ ജീവിതത്തിൽ ശ്രേഷ്ഠത മനസ്സിലാക്കാനും നല്ലൊരു കുടുംബജീവിതം ജീവിക്കാനും എല്ലാ ദമ്പതിമാരെയും കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കടബാധ്യതകളാൽ വേദനിക്കുന്ന, സാമ്പത്തിക തകർച്ചകളാൽ ദുഃഖിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ നീ കാണണമേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്റെ സന്നദ്ധിയിൽ അപേക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ അനുഗ്രഹം നൽകി ഒരു പുതിയ അത്ഭുതം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി ഇന്നെല്ലാം സമാധാനപരമായി ആയിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹങ്ങൾ നൽകി അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവെ ഇന്ന് നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങളെ പൂർവാധികം വിജയപ്രദമാക്കി ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് ഞങ്ങൾ വാങ്ങാൻ പോകുന്ന സാധന സാമഗ്രികൾ ന്യായമായ വിലയ്ക്ക് ഒട്ടും തന്നെ വഞ്ചിക്കപ്പെടാതെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങളുടെ ക്രയവിക്രയങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരും ഇന്ന് ഞങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ കബളിപ്പിക്കാനോ നീ ഇടയാക്കരുതേ. നിന്റെ ശക്തമായ കരം ഞങ്ങളെ ഇന്ന് വഴി നടത്തണമേ. ഞങ്ങൾക്ക് സുരക്ഷിതത്വവും സൗഭാഗ്യങ്ങളും നൽകി ഇന്നെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇന്നൊരു പരിഹാരം നൽകി ഈ മാസം മുഴുവനും ഞങ്ങൾ അനുഗ്രഹീതരാകാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ, കാത്തു പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഓരോരുത്തരെയും പ്രത്യേകമായി നീ ഏറ്റെടുക്കണമേ. കോടതി കേസുകളുള്ള രാഖി എന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാഹന സംബന്ധമായി കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വസ്തു ഇടപാടുകളുമായി കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നീതിമാന് നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമേ, നീതിമാൻ ഒരിക്കലും ദുഃഖിക്കാൻ നീ അനുവദിക്കുകയില്ല.
അവൻ നഷ്ടം സഹിക്കേണ്ടി വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നീ ഞങ്ങളുടെ ദൈവമായ കർത്താവാണ്. ഞങ്ങളെ പൂർണ്ണമായി നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. ഇന്ന് പൂർണ്ണമായി അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണമേറ്റെടുക്കണമേ. ഞങ്ങളെ നീ നയിക്കണമേ. ഞങ്ങളെ നീ ഉപദേശിച്ച് നിന്റെ വഴിയെ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയോടെ ഞങ്ങളെ കാണണമേ, നോക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യേക സംരക്ഷണവും സഹായവും ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമേ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിഹാരം നൽകി മാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെട്ട് സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി രക്ഷിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ ഉപദേശിച്ച് ഞങ്ങളെ വഴി നടത്തട്ടെ. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുക്കളുടെ പരിഹാസത്തിൽ നിന്നും കർത്താവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കട്ടെ.
ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ സഹായം കൂടെ നിൽക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.